ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ. ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, wedding and designing studio, Pookkottumpadam, Wandoor.
അത്താണി കയറ്റത്തിലെ വിദേശ മദ്യശാല അടച്ചുപൂട്ടുകയോ മാറ്റി സ്ഥാപിക്കുകയോ ചെയ്യണമെന്നാവശ്യപ്പെട്ട് പാലാമഠം സ്ത്രീ ശക്തി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രതിഷേധ സംഗമത്തിന്റെ 129-ാം ദിവസമായ ഡിസംബർ 31 ചൊവ്വാഴ്ച കരുതൽ എന്ന പേരിൽ പ്രതിഷേധ സംഗമം നടത്തി. പ്രതിഷേധ സംഗമം മദ്യനിരോധന മഹിളാ വേദി സ്റ്റേറ്റ് പ്രസിഡന്റ് ഇയ്യച്ചേരി പത്മിനി ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. സ്ത്രീ ശക്തി കൂട്ടായ്മ ജോയിന്റ് സെക്രട്ടറി സഫീന PV സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സ്ത്രീ ശക്തി കൂട്ടായ്മ പ്രസിഡന്റ് ഫൗസിയ KP അധ്യക്ഷത വഹിച്ചു. വിമൺ ജസ്റ്റിസ് മൂവ്മെന്റ് സംസ്ഥാന സമിതി അംഗം ബിന്ദു പരമേശ്വരൻ മുഖ്യപ്രഭാഷണം നടത്തി.
ഏറ്റവും വലിയ പിന്നെ ഗവൺമെന്റിനുള്ള മെച്ചം. ആ ഗവൺമെന്റിന്റെ മെച്ചം കണ്ടുകൊണ്ട് ഗവൺമെന്റ് തന്നെയാണ് എന്ത് ചെയ്യേണ്ടത്? ഇവിടുത്തെ ഒരു ജനതയെ, ഇവിടുത്തെ ജനാധിപത്യ വ്യവസ്ഥിതിയിലുള്ള ജനതയെ, അല്ലെങ്കിൽ ആരോഗ്യമുള്ള ഒരു ജനതയെ വാർത്തെടുക്കേണ്ട കടമയുള്ള ഗവൺമെന്റാണ് ഈ ഒരു തരത്തിൽ ഇങ്ങനെ ഒരു ഭാഗത്ത് പിന്നെ മദ്യ പിന്നെ ലഹരിക്കെതിരെ വിമുക്തികളും അതേപോലെ തന്നെ സ്കൂൾ തലങ്ങളിലും അല്ലെങ്കിൽ പിന്നെ ഡി അഡിക്ഷൻ സെന്ററുകളുമെല്ലാം നടത്തിക്കൊണ്ട് തന്നെ ഇതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ പിന്നെ നല്ല നല്ല വെസൽസുള്ള നല്ല ഉണർവുള്ള ചെറുപ്പക്കാരെ പതിയെ പതിയെ പിന്നെ ഇത് തീർക്കുന്നതിനായിട്ട് അല്ലെങ്കിൽ അവരുടെ പിന്നെ വെസൽസുകളെ തളർത്തുന്ന തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്യുന്നതിന് വേണ്ടി ഗവൺമെന്റ് തന്നെ സംവിധാനം ഒരുക്കുകയും ഗവൺമെന്റ് അതിനു വേണ്ടി ഒത്താശ കൊടുക്കുകയും ചെയ്തുകൊണ്ട് ഗവൺമെന്റിന്റെയോ മറ്റ് പലരുടെയും മറ്റ് അബ്കാരികളുടെയോ ഒക്കെ സ്വാർത്ഥ ലാഭങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ ഇവിടെ ഉയർന്നു പൊന്തുന്നത് എന്ന് സാമാന്യ മുസ്ലിം സ്ത്രീകളൊന്നും ആയിരിക്കണമെന്നൊന്നുമില്ല, എല്ലാവർക്കും മനസ്സിലാവും. സാധാരണ ജനങ്ങൾ മുസ്ലിം സ്ത്രീകളുടെ അങ്ങനെയുള്ളൊരു അധിക്ഷേപങ്ങളൊന്നും ഇനി സഹിച്ചു നിൽക്കേണ്ട കാലഘട്ടമൊക്കെ കഴിഞ്ഞു പോയി എന്ന് തന്നെ പത്മിനി ടീച്ചർ ഇവിടെ പറയുകയുണ്ടായി. കാരണം മുസ്ലിം സ്ത്രീകളാണെങ്കിൽ അവർക്ക് എന്തുകൊണ്ട് അനീതിക്കെതിരെ പ്രവർത്തിക്കാം? അവരുടെ തത്വം തന്നെ അത് തന്നെയാണ്, അനീതികൾക്കെതിരെ പ്രവർത്തിക്കുകയും നീതിക്ക് വേണ്ടി മറ്റുള്ളവരുടെ നീതിക്ക് വേണ്ടി പോരാടുകയും ചെയ്യുക എന്നുള്ളതാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് എൻ്റെ സഹോദരിമാർ ഇവിടെ ഈ ഇങ്ങനെയൊരു പിന്നെ കൂട്ടായ്മ ഉണ്ടാക്കുകയും ആ കൂട്ടായ്മയിലൂടെ ഓരോ ഓരോ കുടുംബങ്ങളെയും ഇവിടെ ഇപ്പോൾ പലരും ഇവിടെ നിന്ന് വാങ്ങുന്ന മദ്യമാണ് എന്ന് അറിയുമ്പോൾ അവരും നമ്മളും അടക്കം വേദനിക്കുന്നുണ്ട്. കാരണം കുടുംബ കലഹങ്ങൾ ഇതൊന്നും ചില്ലറയായ നിസ്സാരവൽക്കരിച്ച് കാണേണ്ടതല്ല. നമ്മൾ സമൂഹത്തിനെ ഏറ്റവും കൂടുതൽ ആപത്തിലേക്ക് എത്തിക്കുന്ന ഈ മദ്യത്തെ ഇവിടെ നിന്നും രണ്ട് ഡിമാൻഡുകളാണ് ഇവർ പറയുന്നത്. അത് അക്ഷരാർത്ഥത്തിൽ അത് ശരിയും തന്നെയാണ്. ഒന്നുകിൽ ഇത് അടച്ചു പൂട്ടുക, അല്ലെങ്കിൽ ഇതിന് വേറെ എവിടെയെങ്കിലും സ്ഥാപിക്കുക എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ഒരു പിന്നെ പള്ളിയുണ്ട്, ഇവിടെ ഒരു കോളേജുണ്ട്, ഇവിടെ ഒരു സ്കൂളുണ്ട്. ഇതെല്ലാം കുട്ടികൾക്ക് സ്വസ്ഥമായി പറഞ്ഞുവല്ലോ. പബ്ലിക്കായിട്ട് പോലും ഇപ്പോൾ അവരെ പിന്നെ അപമാനിക്കാൻ അല്ലെങ്കിൽ കുട്ടികളെ, ഇതിനെന്ത് തെളിവാണ് കൊടുക്കുക?
MGM ജില്ലാ പ്രസിഡന്റ് സക്കീന ടീച്ചർ, BJP സംസ്ഥാന സമിതി അംഗം സുൽഫത്ത് TP, women justice movement Malappuram ജില്ലാ സെക്രട്ടറി സുഭദ്ര വണ്ടൂർ, സ്ത്രീ ശക്തി കൂട്ടായ്മ സെക്രട്ടറി സൈനബ TP, Thekkumpuram MGM president Muneefa Faisal, സ്ത്രീ ശക്തി കൂട്ടായ്മ വൈസ് പ്രസിഡന്റ് ഹാഫിസ രാജേഷ് എം തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Vaniyambalam.